പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
ഭാരതീയ മസ്ദൂർ സംഘം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി ബിഎംഎസിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ പതാക ഉയർത്തി. ഫെബ്രുവരി 9, 10, 11 തീയതികളിലായി പാലക്കാട് വെച്ചാണ് ബിഎംഎസ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്.
മോട്ടോർ ആൻഡ് എഞ്ചിനീയറിംഗ് മസ്ദൂർ സംഘ് ബസ് ജില്ലാ secretary A C Kannan, bus unit secretary A Babu എന്നിവർ പങ്കെടുത്ത് പുഷ്പാർച്ചന നടത്തി. ബിഎംഎസ് മേഖലയിലെ വിവിധയിടങ്ങളിൽ ബിഎംഎസ് പതാക ഉയർത്തി. കല്ലമ്പാറ ജനറൽ യൂണിറ്റിൽ മേഖലാ പ്രസിഡന്റ് കെ എം റെജി, കുമ്പളങ്ങാട് തയ്യൽ യൂണിറ്റിൽ മേഖലാ ട്രഷറർ പി വി വിനോദ്, ഓട്ടുപാറ ഓട്ടോറിക്ഷ യൂണിറ്റിൽ എ ആർ ഭരതൻ, വിരുപ്പാക്ക മിൽ യൂണിറ്റിൽ എം ജയപ്രകാശ്, കുടക്കുഴി നിർമ്മാണ യൂണിറ്റിൽ മേഖലാ joint secretary Akhilesh K R, Chittanda autorickshaw യൂണിറ്റിൽ മേഖലാ വൈസ് പ്രസിഡന്റ് രതീഷ് സി എന്നിവർ പതാക ഉയർത്തി. മേഖലയിലെ 49 യൂണിറ്റിലും ബിഎംഎസ് പതാക ദിനം ആചരിച്ചു. VCV news, Vadakkanchery.